ഒമാൻ ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാനും ഇന്ത്യയും തമ്മിലുള്ള സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറിന്റെ കരട് രേഖ ഒമാൻ ഷൂറ കൗൺസിൽ അംഗീകരിച്ചതോടെ ഇരു രാജ്യങ്ങളുടെയും വ്യാപാര നിക്ഷേപ ബന്ധം ശക്തിപ്പെടുത്താനുള്ള നടപടികൾക്ക് വേഗത കൂടി. കൗൺസിലിന്റെ മൂന്നാം സമ്മേളനത്തിലെ അഞ്ചാം യോഗത്തിലാണ് മന്ത്രിസഭ ശുപാർശ ചെയ്ത കരാറിന്റെ കരടിന് അംഗീകാരം നൽകിയത്. തുടർന്ന് കരാർ മന്ത്രിസഭയുടെ തുടർ നടപടികൾക്കായി റഫർ ചെയ്തു. യോഗത്തിൽ council chairman Khalid bin Hilal Al Maawali അധ്യക്ഷത വഹിച്ചു. സി ഇ പി എ കരട് കരാറും അത് സംബന്ധിച്ച സാമ്പത്തിക സമിതിയുടെ വിശദമായ റിപ്പോർട്ടുമായിരുന്നു യോഗത്തിലെ പ്രധാന ചർച്ച. ഒമാനിൽ എല്ലാ സ്വകാര്യ കമ്പനികൾക്കും ബെനിഫിഷ്യൽ ഓണർ രജിസ്ട്രേഷൻ നിർബന്ധം. ഇന്നലെ മുതൽ ഒമാൻ ബിസിനസ് പ്ലാറ്റ്ഫോമിൽ ബെനിഫിഷ്യൽ ഓണർ രജിസ്ട്രേഷൻ സേവനം ലഭ്യമാക്കിയതായും വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം അറിയിച്ചു. പൊതു ജോയിന്റ് സ്റ്റോക്ക് കമ്പനികൾ ഒഴികെ ഒമാനിൽ പ്രവർത്തിക്കുന്ന എല്ലാ കമ്പനികളും ഒമാൻ ബിസിനസ് പ്ലാറ്റ്ഫോമിൽ അവരുടെ ബെനിഫിഷ്യൽ ഓണർ വിവരണങ്ങൾ രജിസ്റ്റർ ചെയ്തിരിക്കണം. ബെനിഫിഷ്യൽ ഓണറെ തിരിച്ചറിയുന്നതിനുള്ള നടപടിക്രമങ്ങൾ നിയന്ത്രിക്കുന്ന റെഗുലേഷൻ പുറപ്പെടുവിച്ച മന്ത്രിതല തീരുമാനം നമ്പർ നാനൂറ്റി ഇരുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് പ്രകാരമാണിത്. എല്ലാ കമ്പനികൾക്കും ബെനിഫിഷ്യൽ ഓണറെ ചേർക്കുന്നത് നിർബന്ധമാണെന്നും മുകളിൽ പറഞ്ഞ മന്ത്രിതല തീരുമാനത്തിലെ വ്യവസ്ഥകൾക്കനുസൃതമായി ആവശ്യമായ വിവരങ്ങളും ഡാറ്റയും നൽകേണ്ടതുണ്ടെന്നും വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം ഓൺലൈൻ പ്രസ്താവനയിൽ വ്യക്തമാക്കി. സുൽത്താന്റെ സായുധ സേനാ ദിനം ഡിസംബർ പതിനൊന്നിന് ശ്രദ്ധേയമായ സൈനിക പ്രകടനത്തോടെ ആഘോഷിച്ചു. സയ്യിദ് ബിൻ സുൽത്താൻ നാവിക താവളത്തിൽ പൈതൃക ടൂറിസം മന്ത്രി സാലിം ബിൻ മുഹമ്മദ് അൽ മഹ്റൂഖിയുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. ഉന്നതതല ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ സായുധ സേനാ ദിനാഘോഷ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. അൽ അൻസബ് ജിഫ്നൈൻ പാത ഇരട്ടിപ്പിക്കൽ പദ്ധതി അതിവേഗം പുരോഗമിക്കുകയാണെന്നും എഴുപത് ശതമാനം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയതായും മസ്കറ്റ് മുനിസിപ്പാലിറ്റി അറിയിച്ചു. മസ്കറ്റ്, ദാഖിലിയ ഗവർണറേറ്റുകൾ തമ്മിലുള്ള ബന്ധം ഗണ്യമായി വർദ്ധിപ്പിക്കുന്ന സുപ്രധാന പദ്ധതിയാണിത്. ഈ പ്രധാന അടിസ്ഥാന സൗകര്യ പദ്ധതിയുടെ പൂർത്തീകരണം മേഖലയിലുടനീളം വളരുന്ന സാമ്പത്തിക നഗര വികസനത്തിന് ശക്തമായ പിന്തുണ നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തലസ്ഥാനത്ത് നിന്നും അൽ അൻസബ് ജിഫ്നൈൻ വഴി സമീപ ഗവർണറേറ്റുകളിലേക്കുള്ള യാത്ര എളുപ്പമാകും. വിനോദസഞ്ചാര വാണിജ്യ മേഖലകളിൽ പുതിയ സാധ്യതകൾ തുറക്കപ്പെടുമെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു.
വിമാനയാത്ര റദ്ദാക്കലുൾപ്പെടെയുള്ള പ്രതിസന്ധികൾ നേരിടുന്നതിനിടെ കുവൈത്തിൽ ഇൻഡിഗോയ്ക്ക് തിരിച്ചടിയായി നികുതി വകുപ്പിന്റെ നടപടി. കുവൈത്ത് ഇൻകം ടാക്സ് അതോറിറ്റിയിൽ നിന്നും ഇന്ത്യയിലെ പ്രമുഖ എയർലൈൻ സ്ഥാപനമായ ഇൻഡിഗോയുടെ മാതൃകാ കമ്പനിയായ ഇന്റർഗ്ലോബ് ഏവിയേഷൻ ലിമിറ്റഡിന് നാല് ലക്ഷത്തി നാൽപ്പത്തെട്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ദിനാർ, ഏകദേശം പതിമൂന്ന് പോയിന്റ് ഒന്ന് ആറ് കോടി രൂപ നികുതിയും പിഴയും ഉൾപ്പെടുത്തിയ നോട്ടീസ് ലഭിച്ചതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വരെയുള്ള നാല് സാമ്പത്തിക വർഷങ്ങളിലേക്കുള്ള നികുതി വിലയിരുത്തലിലാണ് ഈ നോട്ടീസ് പുറപ്പെടുവിച്ചത്. ഡിസംബർ എട്ടിന് ലഭിച്ച ഉത്തരവിനെക്കുറിച്ച് സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഫയലിംഗിലൂടെ കമ്പനി സ്ഥിരീകരിച്ചു. കുവൈറ്റ് ഇൻസ്പെക്ഷൻ കൺട്രോളറും ആക്ടിംഗ് ഡയറക്ടറും നൽകിയ നോട്ടീസിൽ നികുതി കുടിശ്ശികയുടെയും പിഴയുടെയും ആകത്തുകയാണ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അതേസമയം തെറ്റായതും അടിസ്ഥാനരഹിതവുമാണെന്നും നോട്ടീസിനെ കമ്പനി വിശേഷിപ്പിച്ചു വിശേഷിപ്പിച്ചു. ബാഹ്യ നികുതി വിദഗ്ധരുടെ ഉപദേശപ്രകാരം നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും കമ്പനി അറിയിച്ചു. ഈ നോട്ടീസിന് കമ്പനിയുടെ സാമ്പത്തിക നിലയിലോ പ്രവർത്തനങ്ങളിലോ യാതൊരു പ്രത്യാഘാതവും ഉണ്ടാകില്ലെന്നും കമ്പനി അവകാശപ്പെട്ടു. നികുതി സംബന്ധമായ ഈ പുതിയ പ്രശ്നം ഉയരുന്നത് ഇൻഡിഗോയ്ക്ക് മേൽ നിയന്ത്രണ ഏജൻസികളിൽ നിന്നും കൂടുതൽ പരിശോധനകൾ ഉണ്ടാക്കുന്ന സമയത്താണ്. കുവൈറ്റിൽ ശക്തമായ കാറ്റോടും ഇടിമിന്നലോടും കൂടിയ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. വ്യാഴാഴ്ച വരെ മഴ തുടരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചില പ്രദേശങ്ങളിൽ ദൃശ്യപരത കുറയുന്നതിനും മൂടൽമഞ്ഞ് രൂപപ്പെടുന്നതിനും സാധ്യതയുണ്ടെന്നതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പുലർത്തണമെന്നും വകുപ്പുകൾ നിർദ്ദേശിച്ചു. മഴയെ നേരിടാൻ കുവൈറ്റ് ഫയർഫോഴ്സ് എല്ലാ ഗവർണറേറ്റുകളിലും ഉയർന്ന ജാഗ്രതാ നില പ്രഖ്യാപിച്ചു. വെള്ളക്കെട്ടുകൾ കൈകാര്യം ചെയ്യുന്നതിനും അടിയന്തര രക്ഷാപ്രവർത്തനങ്ങളുമായി ആധുനിക ഉപകരണങ്ങളോടും പ്രത്യേക വാഹനങ്ങളോടും കൂടിയ ഫീൽഡ് ടീമുകളും സജ്ജമാണ്. അതേസമയം മാറിക്കൊണ്ടിരിക്കുന്ന കാലാവസ്ഥാ സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് പരമാവധി ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ വീണ്ടും ഓർമ്മിപ്പിച്ചു. കൊമേഴ്ഷ്യൽ രജിസ്ട്രേഷൻ ഉടമസ്ഥാവകാശ കൈമാറ്റ സേവനം പൂർണ്ണമായും ഡിജിറ്റൈസ് ചെയ്തിട്ടുണ്ടെന്നും ഒമാൻ ബിസിനസ് പ്ലാറ്റ്ഫോം വഴിയാണ് ഇതിന് സൗകര്യം ഒരുക്കിയിരിക്കുന്നതെന്നും വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയത്തിന്റെ അറിയിപ്പ്. സുരക്ഷിതമായ രീതികളിലൂടെ വിദൂര സ്ഥലങ്ങളിൽ നിന്നും നിക്ഷേപകർക്ക് ഉടമസ്ഥാവകാശം കൈമാറാൻ ഈ സേവനം സൗകര്യമൊരുക്കുന്നു. ഈ സേവനത്തിന് നേരിട്ട് ഹാജരാകേണ്ടതില്ല എന്ന സൗകര്യം ഏറെ ഗുണകരമാകും. നവീകരിച്ച സേവനം ബിസിനസ് ഉടമകൾക്ക് സാങ്കേതിക വിദ്യകളിലൂടെ വാണിജ്യ രജിസ്ട്രേഷൻ ഉടമസ്ഥാവകാശം സുരക്ഷിതമായും കാര്യക്ഷമമായും കൈമാറാൻ സൗകര്യമൊരുക്കുന്നു എന്നും ഇത് വേഗത്തിലുള്ള പ്രോസസ്സിംഗും മെച്ചപ്പെടുത്തിയ ഉപഭോക്തൃ അനുഭവവും ഉറപ്പാക്കുന്നു എന്നും വാണിജ്യ വ്യവസായ മന്ത്രാലയം അഭിപ്രായപ്പെട്ടു.
രുചി വൈവിധ്യങ്ങളുടെ ലോകം തുറന്ന മസ്കറ്റ് ഈറ്റ് ഭക്ഷ്യമേളയുടെ രണ്ടാം ഘട്ടം ഇന്ന് ആരംഭിക്കും. സീബിലെ ഒമാൻ ഓട്ടോമൊബൈൽ അസോസിയേഷനിൽ അരങ്ങേറുന്ന ഭക്ഷ്യമേള പതിമൂന്ന് വരെ തുടരുമെന്നും സംഘാടകരായ പൈതൃക വിനോദസഞ്ചാര മന്ത്രാലയം അറിയിച്ചു. വൈകുന്നേരം അഞ്ച് മുപ്പതിന് ആരംഭിക്കുന്ന ഭക്ഷ്യമേളയും അനുബന്ധ പരിപാടികളും രാത്രി പതിനൊന്ന് നാൽപ്പത്തി അഞ്ച് വരെ തുടരും. ഒമാനിൽ പുതിയ ഗതാഗത ഇളവ് പദ്ധതി പ്രകാരം ടാക്സി ഉടമകൾക്കും വ്യക്തികൾക്കും നൂറ് ശതമാനം പിഴ ഇളവ് പ്രഖ്യാപിച്ചു. ചെറുകിട സംരംഭങ്ങൾക്ക് പിഴയിൽ എഴുപത് ശതമാനം ഇളവും വലിയ കമ്പനികൾക്ക് അൻപത് ശതമാനം ഇളവും ലഭിക്കും. ബാക്കി കുടിശ്ശിക ഗഡുക്കളായി അടയ്ക്കണമെന്നും ഗതാഗത ആശയവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയം അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പതിനെട്ടിന് മുമ്പ് വരുത്തിയ ട്രാഫിക് പിഴകൾക്കാണ് ഇളവ് അനുവദിക്കുന്നത്. പദ്ധതി പ്രകാരം ടാക്സി ഉടമകളും ലൈറ്റ് ട്രാൻസ്പോർട്ട് വാഹന ഓപ്പറേറ്റർമാരും ഉൾപ്പെടെയുള്ള വ്യക്തികൾക്കാണ് എല്ലാ പിഴകൾക്കും നൂറ് ശതമാനം ഇളവ് ലഭിക്കുക. ചെറുകിട ഇടത്തരം സംരംഭങ്ങൾക്ക് എഴുപത് ശതമാനം ഇളവും നൽകും. വലിയ കമ്പനികൾക്ക് അൻപത് ശതമാനമാണ് ഇളവ് ലഭിക്കുക. ബാക്കി തുക ആറ് പ്രതിമാസ ഗഡുക്കളായി തീർപ്പാക്കാനും കഴിയും. ഗതാഗത ഓപ്പറേറ്റർമാരിൽ സാമ്പത്തിക സമ്മർദ്ദം ലഘൂകരിക്കുന്നതിനും അവരുടെ സ്റ്റാറ്റസ് സമയബന്ധിതമായി ക്രമീകരിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമാണ് ഈ സംരംഭം രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്ന് മന്ത്രാലയം അറിയിച്ചു. പ്രവർത്തനങ്ങൾ റദ്ദാക്കിയതോ കുറഞ്ഞത് ഒരു വർഷത്തേക്ക് വാണിജ്യ രജിസ്ട്രേഷനുകൾ താൽക്കാലികമായി നിർത്തിവെച്ചതോ ആയ എസ് എം ഇകൾക്കും വലിയ കമ്പനികൾക്കും ഒരു വർഷത്തെ കാലയളവ് കഴിഞ്ഞാൽ എല്ലാ പിഴകളും പൂർണ്ണമായും റദ്ദാക്കുമെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു. അതേസമയം രാജ്യത്തെ എല്ലാ ഓറഞ്ച്, വെള്ള ടാക്സികളും ലൈസൻസുള്ള കമ്പനികളുടെ ഭാഗമാവുകയാണ്. ടാക്സി ഓപ്പറേറ്റർമാർക്ക് മൊബൈൽ ആപ്ലിക്കേഷനുകൾ വഴി പ്രവർത്തിക്കുന്ന O taxi, Tasly, Marhaba, Oman taxi, Hala taxi Muscat എന്നിവയിലാണ് ചേരുന്നത്. പൊതുഗതാഗത സേവനങ്ങൾ നിയന്ത്രിക്കുന്നതിനും മെച്ചപ്പെടുത്തുന്നതിനുമുള്ള മന്ത്രാലയത്തിന്റെ തന്ത്രപരമായ പദ്ധതിയുടെ ഭാഗമായാണ് ഈ നീക്കം. ഒമാനിലെ എല്ലാ വെള്ള, ഓറഞ്ച് ടാക്സികളും ലൈസൻസുള്ള സ്മാർട്ട് ആപ്ലിക്കേഷനുകളിൽ രജിസ്റ്റർ ചെയ്യണമെന്നും മന്ത്രാലയം അറിയിച്ചിരുന്നു. നിയന്ത്രണവും മേൽനോട്ടവും വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യവും കാര്യക്ഷമതയും ഉറപ്പാക്കി ഒമാന്റെ ഗതാഗത മേഖലയെ നവീകരിക്കുന്നതിനുള്ള മന്ത്രാലയത്തിന്റെ സുപ്രധാനമായ നീക്കമാണ് ഇതിന് പിന്നിൽ. ഈ വർഷം ജാനുവരിയിലെ കണക്കനുസരിച്ച് ഒമാനിൽ ഇരുപത്തെട്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് രജിസ്റ്റർ ചെയ്ത ടാക്സികളുണ്ട്. അവയിൽ പലതും കമ്പനികളുടെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്.